ജ്യോതി ശ്രീനിവാസന്റെ കവിത മകൾക്കായ്. ആലാപനം TB ഇന്ദിരാമ്മാൾ. മകളെ ഒരു വാക്കു ചൊല്ലുന്നിതമ്മയും, നാളെ നീയും ഒരു അമ്മയാകേണ്ടവൾ. വീടിൻ വിളക്കായി തെളിയണം മകളെ നീ, ആരിലും നന്മ വിടർത്തണം നീയെന്നും. മകളെ ഒരു വാക്കു ചൊല്ലുന്നിതമ്മയും, നാളെ നീയും ഒരു അമ്മയാകേണ്ടവൾ. വീടിൻ വിളക്കായി തെളിയണം മകളെ നീ, ആരിലും നന്മ വിടർത്തണം നീയെന്നും. വാത്സല്യം നിന്നിൽ നിറയണം മക്കൾക്കായി, സ്നേഹനിലാവും പകരണം നിത്യവും. വാത്സല്യം നിന്നിൽ നിറയണം മക്കൾക്കായി, സ്നേഹനിലാവും പകരണം നിത്യവും. പതിയെ തൻ ദൈവമായി കാത്തുകൊണ്ടിടണം, നന്മ തൻ പാഠങ്ങൾ ചൊല്ലിക്കൊടുത്തും നിൻ മക്കൾക്കു നീയൊരു മാതൃകയാകണം. നന്മ തൻ പാഠങ്ങൾ ചൊല്ലിക്കൊടുത്തും നിൻ മക്കൾക്കു നീയൊരു മാതൃകയാകണം. കാലം നടന്നു കടന്നങ്ങു പോകുമ്പോൾ എന്നോർമ്മ പിശകും കൂട്ടിനായി വന്നിടും. അന്നു ഞാനുള്ളിൽ തെളിച്ചൊരു പൊൻ തരിവെട്ടത്തിൽ നീ എൻ്റെ കൈപിടിച്ചിടണം. അമ്മ നിനക്കായി കരുതി വച്ചിട്ടുണ്ട് മച്ചിന്റെ മോളിലെ പെട്ടിയിലാധാരം. അതിലുണ്ട് അച്ഛന്റെ വിയർപ്പിൻ കഥകളും അമ്മതൻ ഹൃദയത്തിൻ വേവുകളും. അതിലുണ്ട് അച്ഛന്റെ വിയർപ്പിൻ കഥകളും അമ്മതൻ ഹൃദയത്തിൻ വേവുകളും. ഉറ്റവർക്കായി പകുത്തു നൽകിയിടണം, ആരിലും സങ്കടമേകിടാതെ. ഉറ്റവർക്കായി പകുത്തു നൽകിയിടണം, ആരിലും സങ്കടമേകിടാതെ. ഇന്നെൻ്റെ കണ്ണിലെ സൂര്യൻ മറയുമ്പോൾ ആത്മാവിൻ നിത്യശാന്തിക്കായി നൽകണം. ഒന്നിച്ചു നിന്നുള്ള പുഞ്ചിരി കാണണം, അകലത്തിൽ നിന്നതു കണ്ടു മടങ്ങണം. ഒന്നിച്ചു നിന്നുള്ള പുഞ്ചിരി കാണണം, അകലത്തിൽ നിന്നതു കണ്ടു മടങ്ങണം. അകലത്തിൽ നിന്നതു കണ്ടു മടങ്ങണം.